അഞ്ഞൂർക്കുന്നത്ത് യുവാവിനെ ഇരുമ്പ് പൈപ്പ് കൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ഞൂർക്കുന്ന് സ്വദേശി മുണ്ടന്തറ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള രാഹുൽ, ചിത്തഞ്ഞൂർ സ്വദേശി കരുമത്ത് വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള സുനീഷ് എന്നിവരെയാണ് കുന്നംകുളം station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. അഞ്ഞൂർക്കുന്ന് സ്വദേശി രായമരക്കാർ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഹാരിസിനെയാണ് പ്രതികൾ ആക്രമിച്ചത്. സംഭവത്തിൽ ഒന്നാം പ്രതിയെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. ഇനി ഒരു പ്രതിയെ കൂടി പിടികൂടാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി രാത്രി ഒൻപത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. അഞ്ഞൂർക്കുന്ന് മൃഗാശുപത്രിക്ക് മുൻവശത്ത് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പതിച്ച പോസ്റ്ററുകൾ കേടുവരുത്തിയെന്നാരോപിച്ചുകൊണ്ടാണ് പ്രതികൾ യുവാവിനെ ആക്രമിച്ചതെന്ന് പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു. Report C N T V.